ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എസ് എം യാത്രാ വൈബിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ് കേട്ടോ. തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലെ ഭഗവതിപുരം എന്ന് പറയുന്ന ഒരു മനോഹരമായ ഗ്രാമത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. പോകുന്ന രണ്ട് സൈഡിലും നല്ല മനോഹരമായ നെൽപ്പാടങ്ങളും ഗ്രാമങ്ങളുമായി പാലക്കാട് പോകുന്ന കൊല്ലങ്കോട് പോകുമ്പോൾ കാണുന്നത് പോലെയുള്ള മനോഹരമായ കാഴ്ചയാണ്. ഇപ്പോൾ നമ്മൾ പോകുന്നത് ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. അപ്പോൾ ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി വണ്ടി വെച്ചിട്ട് നമുക്ക് ഒരു അടിപൊളി വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. അപ്പം ഭഗവതിപുരം വെള്ളച്ചാട്ടം എന്നാണ് ഇതിനറിയപ്പെടുന്നത്. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും ഇത് കിട്ടുന്നതാണ്. അപ്പം അടിപൊളി ഒരു സ്ഥലമാണ്. പിന്നെ പിന്നെ നമ്മളെന്നിട്ട് അവിടെ ഒരു ക്ഷേത്രമുണ്ട്. കാട്ടിനകത്തോട്ട് നമ്മൾ കുറേ അങ്ങ് പോകണം, ഒരു ക്ഷേത്രമാണ്. അപ്പം പിന്നെ അത്യാവശ്യം നല്ല മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ ഭഗവതിപുരം. പിന്നെ ഈ ഒരു ഗ്രാമം രണ്ട് സൈഡിലുമായിട്ട് നല്ല നെൽപ്പാടങ്ങളും കുറച്ച് ഗ്രാമങ്ങളുമൊക്കെ നിറഞ്ഞ മനോഹരമായ ഒരു സ്ഥലമാണ്. ഇപ്പോൾ നല്ല ആകാശമെല്ലാം നല്ല മൂടിക്കെട്ടി നല്ല മഴയായിരുന്നു കേട്ടോ. ഞാൻ വരുന്ന വഴിയെല്ലാം നല്ല മഴയായിരുന്നു. ഇവിടെയും അതുപോലെ തന്നെ നമ്മളെ കേരളത്തിൽ മഴ പെയ്യുമ്പോൾ, ഇതിപ്പോൾ തമിഴ്നാടാണെങ്കിൽ തന്നെയും തൊട്ടടുത്ത് കാണുന്ന തന്നെ കേരളമാണ്. നമ്മൾ ആ മലയുടെ അവിടെയെല്ലാം കേരള. കോ നമ്മളെ ഈ മലയുടെ കുറച്ചങ്ങോട്ട് കേരളമാണ്. ഇവിടെ തമിഴ്നാടിന് ഫോറസ്റ്റ് ഈ ഭാഗത്ത് കുറവാണ്. ബാക്കി മൊത്തം നമ്മുടെ കോന്നി ഫോറസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഞാനെന്തായാലും രണ്ട് കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ബാഗിൽ രണ്ട് കോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ മഴയായതുകൊണ്ട് ഞാൻ രണ്ട് കോട്ട് കരുതി, ഒരു നമ്മുടെ റെയിൻ കോട്ടും പിന്നെ നമ്മുടെ വല്ല പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കോട്ടും. അപ്പം നമുക്ക് ആ കോട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ബാഗ് മുതുകത്ത് തൂക്കിയാലും ബാഗൊന്നും നനയത്തില്ല. അപ്പം അതുമാതിരി ഉള്ള പ്ലാസ്റ്റിക്കിൻ്റെ കോട്ട് ഒരെണ്ണം എടുത്തെന്തായാലും. അപ്പോൾ നല്ല സൂപ്പർ ഒരു ഗ്രാമമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ആരും എല്ലാവരും നമ്മൾ കുറ്റാലത്തൊക്കെ പോകുമ്പോൾ ഇവിടെയൊക്കെ വന്ന് ഇറങ്ങുന്നത് നല്ലതായിരിക്കും. നല്ല ഒരു മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ആദ്യം ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മനോഹരമായ ഭഗവതിപുരം ഗ്രാമത്തിലെ മനോഹരമായ കാഴ്ചയാണ്. ഇവിടെ രണ്ട് സൈഡിലും നല്ല ഒരുപാട് പൂക്കളൊക്കെ നിറഞ്ഞ മനോഹരമായ സ്ഥലമാണ്. നമ്മളെന്തായാലും റെയിൽവേ സ്റ്റേഷൻ എത്തി. പഴയ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ഭംഗിയില്ല. പണ്ട് ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമാണ്. രണ്ട് സൈഡിലും മരങ്ങളൊക്കെ നിറഞ്ഞ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഇപ്പം ആ ഒരു ഭംഗിയൊന്നും ഇല്ല. മരങ്ങളൊക്കെ മുറിച്ച് മാറ്റി. എന്തായാലും നമുക്കതൊക്കെ കാണാം. ഇപ്പം നല്ല മൂടിക്കെട്ടി കിടക്കുകയാണ്. എന്തായാലും വണ്ടി ഇവിടെ എവിടെയെങ്കിലും വെക്കാം വെച്ചിട്ടാണ് നമ്മൾ നടന്നാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് നടക്കണം. ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളം നമ്മൾ നടക്കണം. കണ്ടായിരിക്കും പത്തോ ഇരുന്നൂറോ മീറ്ററൊക്കെ പോയാൽ മതി. പക്ഷേ ഒരുപാട് നടക്കണം.
ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലമാണ് ഭഗവതിപുരം കേട്ടോ. ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ല അത്യാവശ്യം നല്ല വെയിലൊക്കെ ആയിട്ടുണ്ട്. അപ്പം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷൻ. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. കുറച്ച് മുമ്പോട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന ഒരു വെള്ളച്ചാട്ടം ഇവിടെ നിന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് പോകണം. ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. എന്തായാലും നോക്കാം നമുക്ക്. അപ്പം മുമ്പ് നമ്മളിവിടെ ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷനിലൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെ മൊത്തമില്ല പഴയ കെട്ടിടങ്ങളും ഈ റെയിൽ പാളത്തിൻ്റെയൊക്കെ നടുക്കൂടെ രണ്ട് സൈഡിൽ കൂടെയും മരങ്ങളൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ അതൊന്നുമില്ല, ഇപ്പോൾ അതെല്ലാം മാറി പുതിയ റെയിൽവേ സ്റ്റേഷനൊക്കെ ആയി. ഇപ്പോൾ നല്ല അടിപൊളി സംഭവം. ആ പഴയ ഇതൊക്കെ അങ്ങ് പോയി. നമ്മളെ ചെങ്കോട്ട ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാട്ടിൽ നിർത്തുന്നത് ഈ ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷനിലാണ്. ട്രെയിനൊന്നുമില്ല. ട്രെയിൻ എനിക്ക് വന്ന് ഇവിടെ വരുമ്പോഴത്തേക്ക് മൂന്ന് മണിയൊക്കെ ആവും കേട്ടോ. കൊല്ലത്തുനിന്ന് പന്ത്രണ്ടരയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വേണ്ട ട്രെയിനുണ്ട്. അതിവിടെ വരുമ്പോൾ മൂന്ന് മണിയൊക്കെ ആവും. ഇവിടെ മൊത്തം അടിപൊളി പച്ചപ്പൊക്കെ നിറഞ്ഞ നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. അപ്പോൾ ഞാൻ ആ ചേച്ചിയെടുത്ത് ചോദിച്ച് ഒരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. അതെവിടെയാണെന്ന് പറയുമ്പോൾ പറഞ്ഞ് ഈ പാളത്തിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് കുറേ അങ്ങ് പോകണമെന്ന്. അന്നേരം വെള്ളച്ചാട്ടം കാണാൻ പറ്റും. ആ ഇനി എവിടെയാണെന്ന് അറിയത്തില്ല, എന്തായാലും കുറച്ച് നോക്കാം. ഇവിടെ നെറ്റ്വർക്കൊന്നും കിട്ടുന്നില്ല കേട്ടോ, റേഞ്ചില്ലാത്ത സ്ഥലമാണത്. ഞാൻ അന്ന് ട്രെയിനിൽ വന്നപ്പം ആ അമ്പലവും കണ്ട് സംഭവം ആ വെള്ളച്ചാട്ടവും കണ്ട്. പക്ഷെ എനിക്കൊന്ന് കുറേ കൂടെ അങ്ങാന്ന് തോന്നുന്നത്. അപ്പോൾ ഞാൻ ഈ പാളം മുറിച്ച് ഇപ്പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. ഇവിടെ മൊത്തം കുപ്പികളാണ്, റെയിൽ പാളത്തിനകത്ത് മൊത്തം ക്വാർട്ടർ കുപ്പികളാണ്. അപ്പോൾ അടിപൊളി സംഭവമാണ് ഇതൊക്കെ. അപ്പം നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോഴേ ഞാൻ ദാണ്ട് ഈ അമ്പലം കണ്ടു കേട്ടോ. അമ്പലം നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. അമ്പലം ദാണ്ട് ഈ കാട്ടിൻ്റെ നടുക്കാണ്. ഇത് മൊത്തം ഫുള്ള് ഫോറസ്റ്റാണ് കേട്ടോ. ഇത് ആനിമൽസൊക്കെ വരുന്ന അത് ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ അമ്പലം കുറച്ച് അകത്തോട്ടാണ് നിൽക്കുന്നത്. നമ്മൾ അന്ന് ഇതിൻ്റെ വഴി എതിലേന്ന് അറിയത്തില്ല. ഞാൻ അമ്പലം ഇവിടെ നിന്നോട് കാണിച്ചില്ല. അമ്പലം എന്ന് വെച്ചാൽ ഒരു ഷീറ്റ് അടിച്ച കണക്കൊരു സംഭവമാണ്. അതുകൊണ്ട് അങ്ങ് കാണുന്നുണ്ടോ, അതാണ് അമ്പലം. അതിൻ്റെ വഴിയാണ് നോക്കുന്നത്. ഇതുവഴി ഇറങ്ങി പോകാൻ പറ്റുമോ എന്നറിയത്തില്ല. ആ ഇതുവഴി പോവാം, പടിയൊക്കെ കാണുന്നുണ്ട്.
ഇതുവഴി ഇറങ്ങി പോവാം, പോയി നോക്കണോ? അവിടെ ഞാനൊരാളെ കണ്ടു കേട്ടോ. ആ കാട്ടിൽ നിന്ന് വിറവൊക്കെ ഓടിച്ചുകൊണ്ട് ഒരാൾ വരുന്നു. നമുക്കെന്തായാലും അയാളുടെ ചോദിക്കാം. ഇവിടെ മൊത്തം ചെളി, മൊത്തം ചെളി. ഓക്കെ, എന്തായാലും അവിടെ നിന്ന് എന്തായാലും ഇനി കയറി. എന്തായാലും ഈ കോട്ടിട്ടിരിക്കുന്നതുകൊണ്ട് ചെളി പറ്റിയാലും കുഴപ്പമില്ല. ഫുള്ള് അടിപൊളി കേട്ടോ. നമ്മളെ പച്ചുമാട്ടം നോക്കെ, മഞ്ഞെല്ലാം മൂടി കിടക്കുകയാണ്, അങ്ങനെ സെറ്റപ്പായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതാണെന്ന് തോന്നുന്നു അമ്പലത്തിലോട്ടുള്ള വഴി. ഇവിടെ ഒരു ചെറിയ ഉറവയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി വെള്ളമാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്താണ്ട് ഒരു പയ്യനാണ് കേട്ടോ, ഒരാളല്ല, ഒരു പയ്യൻ ഇങ്ങനെ ചുള്ളിയൊക്കെ ഒടിച്ചുകൊണ്ട് വരുന്നുണ്ട്. പക്ഷേ അമ്പലത്തിൻ്റെ അടുത്ത് കുഴപ്പമൊന്നുമില്ലല്ലേ? Okay, thank you. അപ്പോഴത്തേക്ക് ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഉറവകൾ കേട്ടോ, ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. വെള്ളച്ചാട്ടമല്ല, ചെറിയ അരുവികളൊക്കെ കിടക്കുന്ന സംഭവം. ഇതെന്തൊരു പൂവാണ് ഇത്? ഇവിടെ എല്ലാം ഈ തമിഴ്നാട്ടിൽ നോക്കുമ്പോൾ മൊത്തം ഈ സൈസ് പൂക്കളാണ്, കാട്ടുപൂക്കളാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ വിറ്റാൽ പൈസ കിട്ടും. ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അമ്പലം എന്ന് പറയുമ്പോൾ അവർക്ക് മനുഷ്യ മനസ്സിലായില്ല. എനിക്ക് തോന്നുന്നു അമ്പലം കോവിൽ, കോ തമിഴിൽ കോവിലെന്നാണല്ലോ പറയുന്നത്. അമ്പലം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് മനസ്സിലായി കാണത്തില്ലായിരിക്കും. അപ്പോൾ നമ്മളങ്ങനെ കാട് കയറി അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടുത്തെ വ്യൂ ഉണ്ടോ? ഞാൻ വന്ന വഴിയാണ് ആ കാണുന്നത്. റെയിൽപ്പാളമൊക്കെ അവിടെയാണ്. അപ്പോൾ അവിടെ നടന്ന് നമ്മൾ ഏകദേശം ഇവിടെ വന്നു. പാളത്തിൻ്റെ അടുത്ത് നിന്ന് എനിക്കൊന്നൊരു ഇരുന്ന് ഈ ഫുള്ളും ഇതേ കണക്ക് ചെളിയാണ് കേട്ടോ. വഴിയെന്ന് പറയുമ്പോൾ മൊത്തം ഇതേ കണക്ക് തൊളിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ വഴി കുഴപ്പമൊന്നുമില്ല.
രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് കാട്ടുപോത്തും അങ്ങനെയുള്ള സംഭവമൊക്കെ ഇറങ്ങി, ഈ കാട്ടിൽ നിന്നൊക്കെ ഇറങ്ങും സംഭവങ്ങൾ. പശ്ചിമഘട്ടത്തിൻ്റെ ഒരു ഫുള്ള് വ്യൂ ആണ് കേട്ടോ. അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട് സംഭവം. ഇവിടെ വന്നില്ല ഇതൊരു നഷ്ടമായി പോയേനെ. ഞാനിത് ഒരു ദിവസം ട്രെയിനിൽ ഇങ്ങനെ പോയപ്പോൾ ഞാൻ കണ്ടതാണ് ഈ ക്ഷേത്രവും അവിടെ ഒരു വെള്ളച്ചാട്ടവും. നമ്മൾ ക്ഷേത്രം എന്തായാലും കണ്ടെത്തി. ഇനി അങ്ങോട്ട് പോകുന്ന പോലെ പട്ടിയോ പൂച്ചയൊക്കെ ഉണ്ടെന്ന് അറിയാൻ വയ്യ. ആ ഇവിടെ ചക്ക മരമൊക്കെ ഉണ്ട്, പ്ലാവൊക്കെ ഉണ്ട് കേട്ടോ. ഒരു അഞ്ചാറ് ചെറിയ ചക്കയൊക്കെ കിളിച്ചിരിക്കുന്നു. ഇവിടെ ലൈറ്റൊക്കെ ഇങ്ങനെ തുരുമ്പ് പിടിച്ചാൽ കിടക്കുന്നത്. എനിക്കൊന്നും ഇവിടെ ആൾക്കാരും വലുതായിട്ട്, എനിക്കൊന്നും ഇവിടെ അമ്പലത്തിൽ പൂജയോ കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇതൊരു പേടിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ, ഡേഞ്ചർ സ്ഥലം. പേടി തോന്നുന്നു ഇവിടെ വന്നിട്ട്. പിന്നെ കുറച്ച് പുളിമരങ്ങൾ, വേപ്പ് മരങ്ങൾ, കൂടുതലും പുളിമരങ്ങളാണ്. അവിടെ കുറച്ച് ആൾക്കാർ, എനിക്ക് തോന്നുന്നു ഈ ആട്ടിനെയൊക്കെ മേയ്ക്കുന്ന കുറച്ച് ആൾക്കാരോടുണ്ട്. അപ്പോൾ അമ്പലത്തിലോട്ട് പോകുന്ന വഴി ഇതാണെന്നാണ് പറഞ്ഞത്. കുറച്ച് ആടൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ആടിനെ നോക്കി ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരാണ്. ഉണ്ട്, നമ്മളെ കണ്ടപ്പോൾ ആട് പോണു. ആട് കൊല്ലത്ത് വിലക്കുറവാണ്, വില കൂടുതലാണ്. ഇവിടെ ആകുമ്പോൾ വിലക്കുറവാന്ന് തോന്നുന്നു. ഇവിടെ കുറേ ഷെഡുകളൊക്കെ അടിച്ചിട്ടിരിക്കുന്നു കേട്ടോ, തുരുമ്പ് പിടിച്ച അങ്ങനെ ഇടയ്ക്ക്.
അപ്പോൾ അവിടെ കുറച്ച് മയിലിൻ്റെയൊക്കെ കരച്ചിലൊക്കെ കേൾക്കുന്നു കേട്ടോ. ഇവിടെ ഈ ഞാൻ ഇതേ കണക്കൊരു സ്ഥലത്ത് ഉള്ളത് പറയാലോ, ഇതേ കണക്കൊരു സ്ഥലത്ത് ഒരു കാടിൻ്റെ നടുവിൽ ഇതേ കണക്കൊരു സ്ഥലത്ത് ഞാൻ വന്നിട്ടില്ല. അത് അത്രയ്ക്ക് നല്ല അടിപൊളി ഒരു സ്ഥലമാണ്, സൂപ്പർ സ്ഥലമാണ്. നമുക്കിവിടുന്ന് ഈ ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് റെയിൽവേ പാളം കഴിഞ്ഞ് ഇപ്പുറത്തിറങ്ങിയിട്ട് കുറച്ച് അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ ക്ഷേത്രം കാണാൻ പറ്റും. സംഭവം അടിപൊളിയാണ് കേട്ടോ. നമ്മ ഞാൻ വന്നത് ആ ആ ഭാഗത്തു നിന്നാണ്. നമ്മുടെ ആര്യങ്കാവ് വഴി കയറി നമ്മളങ്ങനെയാണ് വന്നത്. അപ്പോൾ അവിടെ നിന്ന് കാണാൻ പോയാൽ നല്ല കോടയൊക്കെ മൂടി കിടക്കുകയാണ്, നല്ല മഞ്ഞെല്ലാം മൂടി അങ്ങനെ കിടക്കുകയാണ്. നല്ല കിടുക്ക് സ്ഥലമല്ലേ, അടിപൊളിയല്ലേ.
നിങ്ങൾക്ക് എന്തായാലും ഈ സ്ഥലമൊക്കെ ഇഷ്ടപ്പെടും. അടിപൊളി സ്ഥലമാണ്. പിന്നെ ഒറ്റയ്ക്ക് ഉള്ള യാത്ര പാടാണ്. ഒറ്റയ്ക്ക് വരാൻ ശ്രമിക്കേണ്ട, ആരെങ്കിലുമൊക്കെ ആയിട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇവിടെ എങ്ങും ഞാൻ വന്നതെന്ന് വെച്ചാൽ ഒരാളിനെ കണ്ടുകൊണ്ടാണ് ഞാൻ കയറി വന്നത്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഒറ്റയ്ക്ക് വരുമ്പോൾ ഒരു ഒരിതാണ്. മരത്തിൻ്റെ വലിപ്പം നോക്കിയാൽ അടിപൊളി അടിപൊളി എന്ന് വെച്ചാൽ താഴോട്ട് വേരാണ്, ഫുള്ള് വേരും. ആ ശിഖരങ്ങളൊക്കെ നോക്കിയാൽ അടിപൊളിയായിട്ടുണ്ട്. ഇത് നല്ല വൈഡായിട്ട് താണ്ട് കുറച്ചും കൂടെ ബാക്കിലോട്ട് പോകണം. കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു അടിപൊളി മരമാണ് കേട്ടോ. എന്താ രസം കാണാൻ, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു മരം. സൂപ്പർ, അടിപൊളി. വന്നത് നഷ്ടമല്ല കേട്ടോ. ഇതൊന്നും കാണാൻ പറ്റത്തില്ലെന്ന് നമുക്ക്. ഇത്രയും വലിയ മരങ്ങളും ഈ ഒരു കാഴ്ചയൊന്നും നമുക്ക് നമ്മുടെ നാട്ടിൻ പുറത്ത് നിന്നാൽ കാണാൻ പറ്റത്തില്ല. ഇതൊക്കെ കാണണമെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ വരണം, വഴി കണ്ടുപിടിച്ച് തേടി പിടിച്ചൊക്കെ വരണം. വന്നാലേ ഇതൊക്കെ കാണാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഇതൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വരാൻ പറ്റും കേട്ടോ. വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇതൊരു ക്ഷേത്രമാണ്, ഒരു ചെറിയ ക്ഷേത്രമാണ്. അപ്പോൾ ഇതാണ് കണ്ടോ, അടിപൊളിയല്ലേ? അപ്പം രാത്രിയൊക്കെ ഡേഞ്ചറാണ് ഇവിടെ കേട്ടോ. ആനിമൽസൊക്കെ ഇറങ്ങി വരാൻ താ സാധ്യതയുള്ളൊരു സ്ഥലമാണ്. എന്നാ ഫോറസ്റ്റാണ് നോക്കെ. ഞാൻ നേരത്തെ പോയപ്പോൾ അവിടെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അവരാരും ഇല്ല, ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു അവരങ്ങോട്ടാണ്ട് നിൽക്കുകയെന്ന് തോന്നുന്നു. ഇവർ ആട്ടിനെ മേയ്ക്കാനായിട്ടൊക്കെ വരുന്നത് കേട്ടോ. കറുത്ത ആടുണ്ട്, വെള്ളയാടുണ്ട്, ചുമന്നയാടുണ്ട്. കാലിൽ മുള്ളും കൊണ്ട്, അങ്ങനെ കാലിൽ മുള്ളും കൊണ്ട് ആടൊക്കെ നമ്മളെ കണ്ടുണ്ട്. ആടാണോ അതോ പുലിയാണോ? ആടിന് ഇവിടെ അങ്ങ് നിൽക്കാൻ വയ്യ, അതിൻ്റെ ഇടയ്ക്കോട്ട് കയറിയിരിക്കേ. പക്ഷെ ആടെ പേടിപ്പിക്കുകയാണല്ലേ ഇത്. ഇവിടെ എങ്ങും വരത്തില്ലേണോ? ആരും വരുത്തേന്നുമില്ലേ? ഈ അമ്പലത്തിലൊന്നും ആരും വരത്തില്ല. വരുമല്ലേ? ആ, ഞാൻ വേറെ ആളിങ്ങനെ വന്നത് കണ്ട, അതാ ഞാൻ വന്നത്. കൊല്ലത്തുള്ള ഒരാളാ, പുള്ളിക്കാരൻ വരുന്ന
இப்போ ரெண்டு நாளைக்கு முன்னா கூட ஒரு ஒரு ஆள் வந்தது.
ആണോ?
ஆ, வந்து இங்கே இருந்தது, கொல்லத்துல இருந்து தான் வந்தது.
കൊല്ലത്തിലാ വന്നല്ലേ?
அவருக்கு சாமி வந்து சொந்த.
ആ ഇവിടെ ആനിമൽസൊക്കെ വരും, മൃഗങ്ങളൊക്കെ ഇറങ്ങി വരുമോ? ആനയൊക്കെ വരുമോ?
ஆ எல்லாம் வரும்.
അയ്യോ, ഒറ്റയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ബൈക്കിൽ വന്നു, ബൈക്ക് അങ്ങ് നമ്മളെ റെയിൽ പാളത്തിൻ്റെ അവിടെ വെച്ച് ഒരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ അല്ലേ?
பைக்கில் வந்தா ஆ ஆ எது அது அங்கே அது ஆ அதான் அதான் அது அந்த ரோடு.
അതെവിടെയാ? അല്ല, മറ്റേ റെയിൽ പാളത്തിൻ്റെ അതൊക്കെ കുഴിച്ചിട്ടിരിക്കുന്നു. ആ കറങ്ങി വരണമല്ലേ?
ஆ ம் கொஞ்சம் எங்கே போதா மேக்கா மேக்க போதா?
ഓക്കെ ശരി, thank you. ഏ ആ അവിടെ നിന്ന് പോകണം. ആ വീഡിയോ ഇത് യാത്ര പിന്നെ യാത്രാ ചാനലാണ്. ആ കാടെല്ലാം എടുത്തിട്ട് ഒന്നും കൂടെ പേടിപ്പിച്ചു. കാരണം വെച്ചാൽ അവിടെ എല്ലാ മൃഗങ്ങളും ഇറങ്ങി വരുമെന്നാണ് പറയുന്നത്. അവിടെ ആനയും പുലിയും എല്ലാം ഇറങ്ങുമെന്നാണ് പറയുന്നത്. ഡേഞ്ചറസ് സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്കൊന്നും വരണ്ട ആരും, ആരെങ്കിലുമൊക്കെ ആയിട്ട് വന്നാൽ മതി. പിന്നെ ഞാനിങ്ങനെ കയറി വന്നപ്പം ഒരു പയ്യനെ കണ്ടുകൊണ്ട് കയറി, അല്ലേ ഞാൻ കയറത്തില്ലായിരുന്നു. ഒരു പയ്യൻ അങ്ങോട്ട് വിറവിട്ട് വരുന്ന കണ്ടുകൊണ്ട് ഞാൻ കയറിയത്. കയറിയപ്പോൾ ഇവിടെ രണ്ടുപേരുണ്ടായിരുന്നു. അമ്പലം അത് പിന്നെ പൂജയൊക്കെ ഉള്ള അമ്പലമാണ് കേട്ടോ. അവിടെ ഇപ്പോഴും കൊല്ലത്തുനിന്ന് ഒരാൾ ഇതിലെ അവിടെ വന്നിട്ട് അങ്ങോട്ട് പോയതേ ഉള്ളെന്ന് പറഞ്ഞ്. അതാരുടെ കൊല്ലത്തുനിന്ന് ഇപ്പോൾ വന്നിട്ട് അങ്ങോട്ട് പോയതേ ഉള്ളെന്ന് പറഞ്ഞു. ഞാനിങ്ങോട്ട് വന്നപ്പോൾ ഒരു കക്ഷി അങ്ങോട്ട് പോകണുണ്ട്. ഞാൻ ഒരു മലയാളി ലുക്കാണ് ആളിനെ, അയാളായിരിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും മഴ ഓടിക്കുന്നുണ്ട് കേട്ടോ, നല്ല മഴ, ചെറുതായിട്ട് മഴ ചാരുന്നു. കുഴപ്പമില്ല, കോട്ടുണ്ട്. പിന്നെ ഞാൻ പാൻ്റ് ഇട്ടിട്ടുണ്ട്. എന്തായാലും നമ്മളിവിടെ വന്നത് നഷ്ടമായില്ല കേട്ടോ. അടിപൊളി സ്ഥലമാണ് കേട്ടോ, കാണാൻ നല്ല അടിപൊളി മനോഹരമായ സ്ഥലമാണ്. ഈ മഴയൊക്കെ മഴ സമയത്തൊക്കെ വന്നപ്പോഴത്തേക്കും അടിപൊളി പച്ചപ്പൊക്കെ അറിഞ്ഞ നല്ല നല്ല അടിപൊളിയായിട്ട് കിടക്കുകയാണ്. അപ്പം എന്തായാലും നമുക്കിനിയിപ്പോൾ ഇവിടെ നിന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് വേറെ റെയിൽപാളത്തിൻ്റെ അടുത്ത് ചെല്ലും. കാല് കഴുകാൻ പറ്റിയൊരു സ്ഥലം കിട്ടി. അയ്യോ, കാല് കഴുകാൻ പറഞ്ഞിട്ടേ ഇങ്ങനെ കഴുകാം നമുക്ക്. ഈ ഹെൽമെറ്റ് പിടിച്ചോണ്ട് കിടക്കുന്ന കാട് ഓർക്കുമ്പോഴേ ഞാൻ ലോക്ക് എടുക്കാൻ മറന്നുപോയി. മറ്റേ നമുക്ക് ബൈക്കിനകത്ത് ലോക്ക് ചെയ്തങ്ങ് വെക്കാമായിരുന്നു. ഇതിപ്പോൾ ഇത് കൂടെ കൊണ്ട് കിടക്കണം. കാരണം വെച്ചാൽ ഇത് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് പണി കിട്ടും നമുക്ക്. അപ്പോൾ ഇത് കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് ഞാൻ. എൻ്റെ ഇവിടെ ചെറുതായിട്ട് വെള്ളം, ആ കണ്ട വെള്ളം വരുന്ന സ്ഥലമാണ് ഇത്. സംഭവം കൊള്ളാം. കാലൊക്കെ ഒന്ന് കഴുകാം, നല്ല തണുപ്പെന്നേ. ഓക്കെ, ഇനി നമ്മൾ റെയിൽപാളത്തിൻ്റെ അവിടെ കേട്ടോ.
ഇതാണ് റെയിൽപാളം, ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇതിവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ അങ്ങോട്ട് പോകണം റെയിൽവേ സ്റ്റേഷനിലോട്ട്. അതുകൊണ്ട് അങ്ങ് മഞ്ഞ ബോർഡൊക്കെ കാണുന്നുണ്ടോ, അതാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പം വെള്ളച്ചാട്ടം അവിടെ ഉണ്ടേ, അത് അതുവഴി കറങ്ങി വരണമെന്നാണ് പറഞ്ഞത്. ഞാൻ നോക്കട്ടെ എന്തായാലും, നിങ്ങളെ അതും കൂടെ കാണിക്കാൻ പറ്റുമെങ്കിൽ അതും കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ചെയ്തേക്കണം. അപ്പോൾ ഇതേ കണക്കുള്ള അഡ്വഞ്ചറായിട്ടുള്ള അടിപൊളി യാത്രാ വീഡിയോകളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എന്തായാലും ഞാൻ ആ വെള്ളച്ചാട്ടത്തിലൊന്നും പോയിട്ട് അത് കാണാൻ പറ്റുമെങ്കിൽ അതും കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്താം. ഇവിടെ കുറച്ച് ആൾക്കാർ റെയിൽപാളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുക. ഞാൻ അങ്ങോട്ട് പോയപ്പോഴേ ഇരിക്കുക, എന്തിനാണോ എന്നറിയാൻ വയ്യ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഇവിടെയൊക്കെ വെറൈറ്റി പൂക്കളാണ് കേട്ടോ. ഇതുണ്ടോ, ഇതിൻ്റെ കളറുണ്ടോ? ഞാൻ പറഞ്ഞ കോവിൽ അത് അത് താനേ. ആ ആ അതാ ആ പോയാച്ചി. ഇവിടെ ഒരു നായി കിടക്കുന്നു, പട്ടി കിടക്കുന്നു കേട്ടോ. വേണ്ട, ഇങ്ങനെ അങ്ങ് കയറിപ്പോവാ. ചിലപ്പോൾ അതിനെന്തെങ്കിലും തോന്നിയാലോ. നമ്മൾ അന്ന് വരുമ്പോൾ ഇതേ കണക്ക് ദാണ്ട് ഇതേ കണക്ക് ഈ സ്ലാബൊക്കെ കിടക്കുന്നില്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഒരേ മരങ്ങളായിരുന്നു, ഇങ്ങനെ നീണ്ട് മരങ്ങളാണ്. അപ്പം അതുകൊണ്ട് അപ്പുറത്തൊരു മരത്തിൻ്റെ കുറ്റി ഇരിക്കുന്നുണ്ടോ, വലിയ മരമാണ്. അപ്പോൾ ഇത് കണക്ക് ഒരുപാട് മരങ്ങളുള്ള ഒരു ഓടിട്ട പഴയ മോഡൽ ഓടിട്ട ഒരു റെയിൽവേ സ്റ്റേഷനായിരുന്നു ഇത്. നമ്മളിപ്പോഴും അങ്ങനെയുള്ള റെയിൽവേ സ്റ്റേഷനൊക്കെ ഉണ്ട്. ശ്രീലങ്കയിലും അങ്ങോട്ടൊക്കെ പോകുമ്പോൾ അങ്ങനെയുള്ള റെയിൽവേ സ്റ്റേഷനൊക്കെ ഇപ്പോഴും ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട് സംഭവം. നമ്മൾ തെന്മലയിൽ എനിക്ക് തോന്നുന്നു പകുതി കുറച്ച് ഭാഗമൊക്കെ പഴയ കെട്ടിടങ്ങളൊക്കെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു അവിടെ. അപ്പോൾ അതാണ്ട് ആ കാണുന്നതാണ് പഴയ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു അവിടെ ഒരു മരം നിന്നത്, അതിൻ്റെ ആ ചെവിടൊക്കെ അത് ഇപ്പോഴും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പണിയൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ, കുറച്ച് പണി പണിയൊക്കെ തീർന്ന് ഈ വെള്ളത്തിൻ്റെ പൈപ്പിൻ്റെയൊക്കെ പരിപാടികളൊക്കെ ഇങ്ങനെ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ആരും ഇല്ലാത്ത ഒരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഈ അക്ഷരത്തില്ലാണ്ട് ഇവിടെ മഞ്ഞ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇതാണ് ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷൻ. മുമ്പ് ഇവിടെ വരുമ്പോഴേ സംഭവം ഈ പാളത്തിൻ്റെയൊക്കെ മാറ്റി മാറ്റിയ മരങ്ങൾ താണ്ട് ഇവിടെയും ഒരുപാട് വലിയ വലിയ മരങ്ങൾ നിൽപ്പുണ്ട് കേട്ടോ. അതൊക്കെ കിളിക്ക് അതിനകത്ത് കിളി ഇലയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടെ നിൽപ്പുണ്ട് കിടപ്പുണ്ട് മരങ്ങളൊക്കെ, വലിയ വലിയ മരങ്ങളാണ് കണ്ടോ. മുട്ടം മുട്ടം മരങ്ങളാണ്, എല്ലാം മുറിച്ച് മാറ്റിയ സൈഡിൽ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്.
കൊല്ലം ചെന്നൈ. രണ്ട് എഞ്ചിനാണ് കേട്ടോ, ഒന്ന് ബാക്കിലും ഒന്ന് ഫ്രണ്ടിലും, ഒന്ന് തെള്ളിക്കൊടുക്കാൻ. പുഷ്.